അധ്വാനമാണ്. തലച്ചോറിന് റെസ്റ്റ് കിട്ടുന്നത് കണ്ണിലേക്ക് വെളിച്ചം തട്ടാതിരിക്കുമ്പോഴാണ്. അങ്ങനെ തലച്ചോറിന് റെസ്റ്റ് കിട്ടിയാൽ തലച്ചോറാണ് നമ്മളെ കാ പെരുവിരൽ തൊട്ട് കാലിന്റെ പെരുവിരൽ തൊട്ട് തല വരെയുള്ള എല്ലാ ഭാഗങ്ങളെയും നിയന്ത്രിക്കുന്നത്. പാൻക്രിയാസ് വർക്ക് ചെയ്യണോ, തൈറോയ്ഡ് വർക്ക് ചെയ്യണോ, എവിടെയൊക്കെ വർക്ക് ചെയ്യണം എന്ന്, എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് തലച്ചോറാണ്. ആ തലച്ചോറിന് കരുത്തുണ്ടായിരിക്കണം. അതുണ്ടാവണമെങ്കിൽ രാത്രിയിൽ കഴിയുന്നത്ര നേരത്തെ ലൈറ്റ് അണയ്ക്കുക. മൂന്ന് ഈ മൂന്ന് കാര്യവും ശരിയായ രീതിയിലാണെങ്കിൽ ആരോഗ്യം ഉണ്ടായിരിക്കും. ഈ മൂന്നിലൊന്നോ അല്ലെങ്കിൽ ഇത് മൂന്നും തെറ്റായ രീതിയിലാണ് എങ്കിൽ ആരോഗ്യം ഉണ്ടായിരിക്കില്ല. മരിക്കും മരിക്കില്ലെന്ന് ഞാൻ പറയാം, പക്ഷെ ആരോഗ്യം ഉണ്ടാവില്ല. രോഗങ്ങൾ തന്നെ ഉണ്ടാവും, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ മൂന്ന് രോഗ മൂന്ന് കാര്യം കൊണ്ട് മാത്രം ഏത് രോഗമാണെങ്കിലും, ഇന്ന രോഗമൊന്നുമില്ല, അത് ഏതാണെങ്കിലും അത് സുഖപ്പെടും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരൊറ്റ ചികിത്സ, ഒരൊറ്റ ഭക്ഷണം, ഒരൊറ്റ വ്യായാമം. ചെയ്യാൻ പറ്റാത്തവരും ചെയ്യാൻ ചെയ്യും ചെയ്യില്ല. വ്യായാമത്തിന് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നമ്മളെ ഡോക്ടർ പ്രമേഹ രോഗിക്കൊരു വ്യായാമം, ആസ്തമ രോഗിക്ക് വേറെ വ്യായാമം ഇവിടെ ചെയ്യിക്കാറില്ല. വ്യായാമം മനുഷ്യന് ആവശ്യമാണ്, അത് ചെയ്യിക്കും. അയാൾക്ക് ആസ്തമയായാലും വേണ്ടിയില്ല, പ്രമേഹമായാലും വേണ്ടിയില്ല, അയാൾക്ക് ഒരൊറ്റ വ്യായാമം. ഭക്ഷണം രാവിലെ എല്ലാവർക്കും ഒരു പാത്രത്തില് പഴങ്ങളും ഇളനീരും കൊടുക്കുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. അത് പ്രമേഹമുണ്ടോ, നിങ്ങൾക്ക് ആസ്തമുണ്ടോ, നിങ്ങൾ ആസ്തമുള്ള ആൾ ഇന്ന പഴം കഴിക്കരുത്, നിങ്ങളെ വയറിന് എരിച്ചിലുള്ള ആൾ ഇന്ന പഴം കഴിക്കരുത്, അങ്ങനെ ഒന്നും നമ്മളൊരു രോഗിയോടും പറയാറില്ല. ഭക്ഷണം കഴിക്കുന്നത് അയാൾ ജീവിക്കാനാണ്. അത് പ്രമേഹം ഉണ്ടായാലും അയാൾ ഭക്ഷണം കഴിക്കണം, പ്രമേഹം ഇല്ലെങ്കിലും അയാൾ ഭക്ഷണം കഴിക്കണം. അത് എവിടുത്തെ സയൻസാ? പ്രമേഹ രോഗിക്ക് ഒരു ഭക്ഷണവും പ്രമേഹം ഇല്ലാത്തവന് വേറൊരു ഭക്ഷണവും. രണ്ടാളും ഈ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? ജീവിക്കാൻ വേണ്ടിയിട്ട്. അയാൾക്ക് അധ്വാനിക്കാനുള്ള ഊർജം കിട്ടണം, അയാളുടെ ശരീരത്തിന്റെ മെയിൻറ്റെയിൻ കേടുപാടുകൾ തീർക്കാനുള്ള വസ്തുക്കൾ കിട്ടണം. അത് രണ്ടാൾക്കും വേണ്ടേ? പ്രമേഹം ഇല്ലാത്തവനും വേണം, പ്രമേഹം ഉള്ളവനും അത് വേണം. അപ്പൊ അതുകൊണ്ട് പ്രമേഹ രോഗിക്ക് ഒരു ഭക്ഷണവും പ്രമേഹം ഇല്ലാത്ത രോഗിക്ക് മറ്റൊരു ഭക്ഷണവും ഉണ്ട് എന്ന് എവിടെയും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഒന്നുമില്ല, അത് തെറ്റാണ്. അത് നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഭക്ഷണ രീതി ആർക്കും തുടരാത്തത്. ഇനി റെസ്റ്റ് എടുക്കുന്നത് റെസ്റ്റ് എടുക്കുന്നതിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. അത് ഞാൻ മറ്റേ രണ്ട് തെറ്റായി കഴിച്ചാലും എങ്ങനെയൊക്കെ പോകുന്നതാണ്. റെസ്റ്റ് എടുക്കുന്ന കാര്യത്തിൽ തെറ്റായ രീതിയിൽ റെസ്റ്റിന്റെ അളവ് കുറയുമ്പോൾ വളരെ വേഗത്തിൽ നമ്മൾ അപകടത്തിലേക്ക് പോകും. ഉറങ്ങുന്ന ആ കുറച്ച് സമയം മാത്രമാണ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്. ബാക്കി പതിനെട്ട് മണിക്കൂറും ഏതെങ്കിലും രീതിയിലുള്ള, ഒന്നുകിൽ സിനിമ കണ്ടിട്ടോ പാട്ട് പാടിയിട്ടോ കളിച്ചിട്ടോ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ആ ഉറങ്ങുന്ന ആറു മണിക്കൂർ ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും നമ്മൾ കണ്ണ് തുറന്നിരിക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചത്താണ് നമ്മളിരിക്കുന്നത്.
ആ അത് പരിഹരിക്കാത്ത കാലം വരെ നിങ്ങളെ എന്ത് ചെയ്യും? രോഗം ഏതായാലും മാറില്ല. രോഗം മാറണോ? നേരത്തെ ഇരുട്ടത്തേക്ക് മാറേണ്ടി മാറുള്ളൂ. അപ്പൊ ഈ മൂന്ന് കാര്യം ശരിയാക്കൽ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഓരോ ദിവസവും ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ ഒരു ഒമ്പതര വരെയൊക്കെ മാക്സിമം നമുക്ക് കിട്ടും. പിന്നെ നിങ്ങളിവിടെ കണ്ടാൽ ഇവർ പറയും റൂമിൽ കയറിക്കോളാൻ പറയും. അതുമാതിരി നേരത്തെ പറഞ്ഞ ഭക്ഷണവും വ്യായാമവും ഇത്ര തന്നെ ചെയ്യുന്നുള്ളൂ. ഐസക് ജെന്നിങ്സിന്റെ കാര്യം പറഞ്ഞ പോലെ ഈ ബിൽഡിങ്ങിലേക്ക് വന്നിട്ട് പിന്നെ ഇരുപത് വർഷമായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകളിവിടെ വന്ന് ഉണ്ടും ഉറങ്ങിയും എത്ര തവണ വന്നു എന്നൊന്നും അറിയില്ല, ഇവർക്കൊന്നും അറിയില്ല എത്ര തവണയാണ് വന്നതെന്നുള്ളത് അറിയാത്ത ആളുകൾ പോലുണ്ട്. ഞാൻ ഇന്ന് ടീച്ചറോട് ചോദിച്ചു എന്നാ കണ്ടു തുടങ്ങിയെന്ന് ചോദിച്ചു. ഒരു ഇരുപത്തഞ്ച് കൊല്ലമായി പറഞ്ഞു. അവിടെ ഇരിക്കുന്ന ടീച്ചറോട് ഞാൻ ചോദിച്ചു എന്നാ നമ്മൾ കണ്ടു? അപ്പൊ എന്നോട് പറഞ്ഞു ഇരുപത്തഞ്ച് കൊല്ലമായി എന്ന്. ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ടും ഇങ്ങനെ ഇടയ്ക്കൊന്ന് വന്ന് കുറച്ച് ദിവസം കൂടെ താമസിച്ച് പോകുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് നടപ്പിലാക്കാൻ അവിടെ പറ്റാത്തത് കൊണ്ടാണ്, സമ്മതിക്കാം. പക്ഷേ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇരുപത്തഞ്ച് കൊല്ലത്തിൽ എത്ര തവണ വന്നിട്ടുണ്ടാവും മായ ടീച്ചർ അല്ല ബാലകൃഷ്ണനൊക്കെ? ഇവരിപ്പോ ഇപ്പൊ ഒരു കൊല്ലത്തിൽ മൂന്ന് വയസ്സ് പറഞ്ഞ ആൾക്കാരാണ് ഇരിക്കുന്നത് മുന്നിലിരിക്കുന്നത്. അപ്പോ ഇവരെന്തിനാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഒരു ചികിത്സയില്ലാതെ വെറുതെ വരികയല്ലേ? കുറച്ചെങ്കിലും ഈ കാര്യം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് രോഗം സുഖപ്പെടുന്നത് സ്വയമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടയ്ക്ക് വെറുതെ വന്നിട്ട് ആ സ്വയം സുഖപ്പെടാനുള്ള ഒരു അവസരം വേണമല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്നത്. അപ്പൊ അത് അത് അതല്ലാതെ വേറെ മറ്റു വഴികൾ ഏതൊക്കെ നിങ്ങൾ അന്വേഷിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞ അധ്യാപകര് ഒരു ഉറുപ്പിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ കാത്തിരിക്കലേ ഉണ്ടാവുള്ളൂ, കണ്ടെത്തലുണ്ടാവില്ല. നമുക്ക് ഞാൻ ഈ പറഞ്ഞതിനോട് എന്തെങ്കിലും യോജിക്കുക വിയോജിക്കുക അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം, നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.